കുഞ്ഞോ കുഞ്ഞോ ഇങ്ങോട്ട് വന്നേ, ഒരു ശാനം തരാം വാ. അയ്യോ അത് മീനാ. കുഞ്ഞോയ്ക്ക് ഇങ്ങോട്ട് വാ, കുഞ്ഞോയ്ക്ക് മാമി തരാം വാ, ഇങ്ങോട്ട് വരാന്.
ഞാനിന്ന് അങ്ങോട്ട് നിർത്താൻ ഒരു തേങ്ങ നിർത്താൻ രണ്ട് ഷീറ്റ് പേപ്പർ വലിയ.
പൊന്നോ, ഓ പിണങ്ങി നിൽക്കുന്ന കണ്ടോ കുഞ്ഞോ, പിണങ്ങി നിൽക്കുന്ന കണ്ടോ. ഇങ്ങോട്ട് വന്നേ, മാമി ഒരു സാധനം തരാം വാ.
അത് മീനാടാ.
അത് മീനാ മാമി തരാം, പാപ്പ ഇങ്ങോട്ട് വരാന്.
അതുകൊണ്ട് അവിടെ കൂടിയല്ലേ
ഞാൻ പോട്ടെ, ഞാൻ പോ.
Thank you പറഞ്ഞേ.
കളയല്ല, സൂര്യയൊക്കെ തരികയാണ്.
എന്തോ എന്തോ കാണിച്ചേ?
ഇവിടുത്തെ ഈ ചാണ്ടി നഗറിലെ താരവാ
എങ്ങനാ? അയ്യോ സൈറ്റടി വീരൻ. അയ്യോ
ഇവനെ. ഇവനിങ്ങനൊന്നും അല്ല, ഇവനെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോ ഇവനെ ഞാനിങ്ങനെ വെറുതെ എവിടെ ഇരിക്കാൻ ഇവൻ ഇങ്ങോട്ട് വന്നിട്ട് ഓടി ഇങ്ങോട്ട് ഉമ്മമ്മോ ഉമ്മമ്മോ എന്നിട്ട് അങ്ങ് ഭയങ്കര പ്രേമം, അങ്ങ് സ്നേഹമാ.
ആ
ചില നേരത്തെ ഒന്ന് കാണണ്ടത്. എന്നിട്ട് കെട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അവിടെ ഇവിടെ ഉമ്മ തരും. എന്തോ കാണിക്കുന്നത് കണ്ടോ?
അയ്യോ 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 അയ്യോ.
ആ കൂടിനോട് ശരി 10 കോഴിയെ വാങ്ങിച്ചിട്ടാ.
ഈ വായ എവിടെയെങ്കിലും പോയാലും അവിടെ നിന്നിങ്ങനെ.
പോവാതിരിക്കൂ, പോവണ്ടിന്.
എന്നിട്ട് പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്നു പ്രിയങ്ങളെ, അവിടെ പോയി മോനിക്കുട്ടനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. മോനിക്കുട്ടൻ ഇന്ന് LSSൻ്റെ ക്ലാസ് ഇല്ലായിരുന്നു. അപ്പോൾ അമ്മമ്മയുടെ എടുക്കാൻ നിൽക്കുമായിരുന്നേ. ജാനിക്കുട്ടിയുടെ അടുക്കലൊക്കെ കയറിയിട്ട് ഞാൻ പിന്നെ അവിടെ പോയി മോനിക്കുട്ടനെ വിളിച്ചോണ്ടിങ്ങി വന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ ഇരുന്ന് പാല് വാങ്ങിച്ചു, മെഴുകുതിരിയും മേടിച്ചു. പിന്നെ ഒരു സൈസ് മീന്, അതിൻ്റെ എന്തോ പേരെന്ന് അവർ ഏതാണ്ട് പറഞ്ഞു, കിളിമീൻ്റെ കൂട്ടി ചുമന്നിരിക്കുക, പക്ഷെ കിളിമീനല്ല കേട്ടോ. ആ മീൻ മേടിച്ചു, അര കിലോയെ മേടിച്ചുള്ളൂ. 3 എണ്ണം കിട്ടി, 100 രൂപ. അപ്പം എന്തുവാ വറക്കാന്ന് വിചാരിച്ചു വാങ്ങിച്ചതാ കേട്ടോ. കടല വെച്ചായിരുന്നു രാവിലെ, ഇഡലിയുടെ കൂടെ കടലക്കറി വെച്ചായിരുന്നു. അപ്പം അത് ഇച്ചിരി ഇരിപ്പുണ്ട്, പിന്നെ അല്ലെങ്കിൽ മോരുകറി വെക്കാം എന്നൊക്കെ വിചാരിച്ചാണ് മീൻ മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ ചോറ് ഇച്ചിരിയേ ഉള്ളൂ, ചോറ് വേണമെങ്കിൽ വെക്കാം. നാളത്തെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ കൊച്ചുകളുടെ അടുക്കലോട്ട് പോകും. അതുകൊണ്ടാണ് ഇന്ന് അധികം മീനൊന്നും മേടിക്കാഞ്ഞത് കേട്ടോ. ഇന്നും നാളെ രാവിലത്തേക്ക് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അധികം മീനൊന്നും വാങ്ങിക്കാഞ്ഞത്. ഇതെങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിയത്തുമില്ല, ഈ മീൻ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന മീനാണ് കേട്ടോ. അതിൻ്റെ എന്താണ്ടൊരു പേര് പറഞ്ഞു മറന്നുപോയി.
പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മങ്കട കറി വെച്ച കാര്യം പറഞ്ഞപ്പം മങ്കടയല്ല വങ്കടയാന്നൊക്കെ പറഞ്ഞു. ഇവിടെ മങ്കട എന്നാണ് അതിൻ്റെ പേര്, ഞാനായിട്ടിട്ടതല്ല മങ്കട എന്നുള്ള പേര്. പിന്നെ ചില സ്ഥലങ്ങളിൽ അതിന് വങ്കട എന്നായിരിക്കും പറയുന്നത്. പിന്നെ എന്താ പറയുന്നത്, തേട് മീൻ്റെ കാര്യം അങ്ങനെ സംശയം ഒത്തിരി പേര് പറഞ്ഞു. കൂരിത്തേട് അങ്ങനെയാണ് ആ മീനിൻ്റെ പേര്. ഞാൻ തേടെന്നാണ് പറയാറുള്ളത്. തേട് മീനല്ലാത്ത ഒരു വലിയൊരു സൈസിലെ മീനുമുണ്ട്, അതിനും തേടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ വ്യത്യാസം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും പലർക്കും മനസ്സിലാവാത്തത്. ഇതാട്ടോ മീൻ. ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ പകുതി ചുമപ്പും പകുതി ഇങ്ങനെ ഒത്തിരി ചെതുമ്പലുള്ള മീനായിരുന്നു. അതെല്ലാം അവർ എല്ലാം ക്ലീൻ ചെയ്ത് ഇനി ഇതിൻ്റെ തൊലി ഇളക്കുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്കത് പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറേ കുടലിലായിട്ട് തേച്ച് കഴുകി എടുത്ത് വെച്ചേക്കുവാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്ന മീനാണ്, കഴിക്കുന്ന മീനാണ്. നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. ഈ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും പിന്നെ ഞാൻ വെളുത്തുള്ളി മുളകും കൂടി അരച്ചെടുത്തതാണ് കേട്ടോ. ഇഞ്ചി ചേർത്തില്ല. അപ്പോൾ നമുക്കിത് പെരട്ടി കുഴച്ച് അങ്ങോട്ട് വെക്കാം. എൻ്റെ പുകഴ്ചയായ ദൈവമേ, മൗനമായിരിക്കരുതേ. ദുഷ്ടൻ്റെ വായും വഞ്ചകൻ്റെ വായും എൻ്റെ നേരെ തുറന്നിരിക്കുന്നു. ഭോഷ്കുള്ള നാവുകൊണ്ട് അവർ എന്നോട് സംസാരിച്ചിരിക്കുന്നു. അവർ ദ്വേഷവാക്കുകൾ കൊണ്ട് എന്നെ വളഞ്ഞു. കാരണം കൂടാതെ എന്നോട് പൊരുതിയിരിക്കുന്നു. എൻ്റെ സ്നേഹത്തിന് പകരം അവർ വൈരം കാണിക്കുന്നു. ഞാനോ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നു. നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം ദ്വേഷവും അവർ എന്നോട് കാണിച്ചിരിക്കുന്നു.
കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നതാണ് പ്രിയങ്ങളെ. കുക്കർ വിസിലൊക്കെ അടിച്ച് ആവിയൊക്കെ പോയി ഇങ്ങനെ ഇരിക്കും. നമുക്ക് ചോറ് വാർത്തിടാം, മീനും വറക്കാം.
കൂടി ഇതിനകത്തോട്ടിട്ട് തിളപ്പിച്ചിട്ട് വാർത്തിടാം. തിളക്കട്ടെ. മോനുക്കുട്ടൻ മോരുകറി ചോദിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത്തിരി സാമ്പാറും കടലക്കറിയും മീൻ വറുത്തതേ ഉള്ളൂ. മോരുകറി ചോദിക്കും. എന്നും മോരുകറി കഴിച്ച് നമുക്കങ്ങ് ശീലമായി. തൈര് വാങ്ങിച്ചത് ഇരിപ്പുണ്ട്, മോര് കറിയാക്കിയില്ല. ഇനി ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ.
ഏ?
എന്തുവാ
കേൾക്കുന്നില്ല,
അങ്ങോട്ട് നീങ്ങിയിരി, പുറമോട്ട് നീങ്ങിയിരുന്ന് കാണും.
കേൾക്കുന്നില്ല.
ഇന്നൊന്നും എഴുതാനും പഠിക്കാനും ഒന്നും ഇല്ലയോ? നാളെ LSSന്റെ ക്ലാസ് ഉണ്ട് രാവിലെ 9:30-ക്ക്.
എനിക്ക്
ടീച്ചറിൻ്റെ വീട്ടിലാണ്. അമ്മ പോകുമ്പോൾ കൊണ്ടുവിട്ടാൽ തിരിച്ചെങ്ങനെ വരും?
വെള്ളം വരും.
ഏതായാലും ഞാൻ തൈരിങ്ങ എടുത്തോണ്ട് പോരുന്നു. ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് വെക്കാം. മോര് ചോദിക്കുകയാണെങ്കിൽ ഇത് കൊടുത്ത് നമുക്ക് തൽക്കാലം നിർത്താം. അവിടെ നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് വെക്കുമായിരുന്നു. വന്ന് കറക്റ്റായിട്ട് എല്ലാ മാസവും എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ഇവിടെ ഇടയ്ക്ക് വന്ന്, പക്ഷെ വീട്ടു നമ്പറൊക്കെ ഞാനിവിടെ ഇല്ലാഞ്ഞ സമയത്താണ് വന്നത്. അപ്പോൾ ഇവരാരണ്ടായിരുന്നു, മോനിക്കുട്ടനോ മുത്തോ ആരേണ്ടോ ഉള്ളായിരുന്നു. അപ്പോൾ അവർ വീട്ടു നമ്പറൊക്കെ ചോദിച്ചാൽ അവർക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ അവരങ്ങ് പോയി, പിന്നെ വരാമെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ വന്നില്ല. അതുകൊണ്ട് പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ ഇവിടെ മാറ്റി വെച്ചേക്കുന്നതേ ഉള്ളൂ. മീൻ വറക്കാനിടട്ടെ. മീനാവുമ്പോഴത്തേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ചോറുണ്ണണം, കഞ്ഞിവെള്ളം കുടിക്കും. മോനിക്കുട്ടനും കഞ്ഞിവെള്ളം ഇഷ്ടമാണ്, എനിക്കും കഞ്ഞിവെള്ളം ഇഷ്ടമാണ്. അത് പ്രത്യേകിച്ച് കുക്കറിനകത്ത് വെക്കുമ്പോഴേ ഒരു നല്ല ടേസ്റ്റാണ്.
അമ്മ വാരട്ടെ.
വയ്യ.
വാരട്ടെ.
ഒരു മീനുണ്ട്, അതൊന്ന് കൂട്ടി ഇച്ചിരി ചോറുണ്ട്.
ചോറ് എടുക്കാം. അച്ഛന് തൈരും ചോറും ഒക്കെ വെച്ചു. പണ്ട് അതൊക്കെയായിരുന്നു കുടിക്കുന്നത്.
അച്ചാറ് വല്ലതും വേണം?
ഇങ്ങനെ കരിഞ്ഞിരിക്കുന്ന കഴിച്ചിട്ട് വരാം. ടാറ്റ.
ടാറ്റാ ടാറ്റാ ടാറ്റ ടാറ്റ ടാറ്റ.
രണ്ട് ടാറ്റ ഇത് പോരെ. രണ്ട് കൈയും വെച്ച്. Good night.
കളയരുത്. ചോറുണ്ണാം. ഞാൻ പറഞ്ഞില്ല, സാമ്പാറും കടലയൊന്നും കൂട്ടത്തില്ല. തൈരെടുത്തില്ലായിരുന്നു ഇന്ന് എന്നെ കൊന്നേനെ. ചോറ് വിളമ്പി. ഞാൻ ഇച്ചിരി കടല എടുക്കുന്നുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കടല കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ദമ്മീൻ വറുത്തത്, പേരറിയാത്തൊരു മീൻ. ഇച്ചിരി പുളിയച്ചാറും കൂടി ഇരിക്കട്ടെ, ഒരു ഭംഗിക്കില്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവർ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഈ മനസ്സിലാക്കൽ എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, മറ്റുള്ളവരുടെ വേദനകളെ എന്താണ് സ്വന്തം അനുഭവത്തിലൂടെ കാണുന്ന ചില മനുഷ്യരുണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പം നിങ്ങളുടെ ഓരോ കമൻറ്റിലും ഞാൻ കാണുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കിട്ടും പ്രിയങ്ങളേ. അപ്പോൾ നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.